സംഗീതരംഗത്തെ ഏറെ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ച പവിത്രൻ പല്ലവിയുടെ പുതിയ സംഗീത ആൽബമായ അമ്മത്തൊട്ടിൽ താരാട്ട് പ്രകാശനം ചെയ്തു. വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ രാജേന്ദ്രൻ എടത്തുങ്കര പ്രകാശന കർമ്മം നിർവഹിച്ചു.
അമ്മത്തൊട്ടിൽ താരാട്ടിനീണം എന്നും ഉള്ളിൽ ജീവൽ പ്രസാദം.
പ്രകാശന കർമ്മത്തിന്റെ ഉദ്ഘാടനം രാജേന്ദ്രൻ എടത്തുങ്കര നിർവഹിച്ചു.
ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ ഗുഡ് ഈവനിങ് അല്ലെങ്കിൽ നമസ്തേ എന്ന് പറഞ്ഞുകൊണ്ട് പാട്ട് ഒരറ്റത്ത് നിന്ന് അങ്ങേയറ്റത്തെ അപരിചിതനായ അപരിചിതയായ ഒരു ആസ്വാദകനെയോ ആസ്വാദകയെയോ തേടി സഞ്ചരിക്കുന്നു. വാസ്തവത്തിൽ ഇപ്പോഴും സംഭവിക്കാൻ പോകുന്നത് അതാണ്. ഇവിടെ നിന്ന് ഈ കാണുന്ന പാട്ട് നമുക്കറിയില്ല, ഒരു പാട്ടിന്റെ ഈ ജാതകം നമുക്ക് പ്രവചിക്കാനാവില്ല. ഈ പാട്ട് കേരളം കടന്ന് ഇന്ത്യ കടന്ന് ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലും എത്താൻ ഒന്നോ രണ്ടോ സെക്കൻഡുകൾ മതി. ഇന്ന് ഈ ഗ്ലോബൽ വില്ലേജിൽ ഒരു പാട്ടും ഒരു കമ്മ്യൂണിറ്റിയുടേതുമല്ല, ഒരു പാട്ടും എവിടെ നിൽക്കുമെന്ന് നമുക്ക് പറയാനും ആവില്ല. അത്ര വിശാലമാണ് ലോകം. ഒന്നോ രണ്ടോ സെക്കൻഡ് കൊണ്ട് ഒരു പാട്ട് ഗ്ലോബലി വൈറലായി മാറുന്ന അപൂർവ കാഴ്ച.
പ്രകാശന ചടങ്ങിനോടനുബന്ധിച്ച് അമ്മയ്ക്കൊരു കൈത്താങ് സഹായ പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. സിനിമാ സംവിധായകൻ പപ്പൻ നരിപ്പറ്റ ചടങ്ങിൽ മുഖ്യ അതിഥിയായി. ഗാനരചയിതാവ് ഇ വി വത്സൻ അമ്മയ്ക്കൊരു കൈത്താങ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. സിനിമാ നിർമ്മാതാവും ഗാനരചയിതാവുമായ സി എച്ച് മുഹമ്മദ് ഏറ്റുവാങ്ങി. കൊട്ടാരക്കര ശിവകുമാർ, എം അബ്ദുൾ സലാം, ടി രാജൻ, ജയൻ മടപ്പള്ളി, ആർ വിജയൻ, സജീവൻ ചോറോട്, പവിത്രൻ പല്ലവി തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കലാരംഗങ്ങളിൽ പ്രശസ്തരായ വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വീണയ്ക്ക് പ്രാധാന്യമുള്ള മലയാളം, തമിഴ്, ഹിന്ദി മെലോഡിയസ് ഗാനങ്ങൾ പല്ലവി ഓർക്കസ്ട്രയിലെ കലാകാരന്മാർ അവതരിപ്പിച്ചു.
என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காது உயர்வில்லையே. நேரில் நின்று பேசும் தெய்வம் பெற்ற தாயன்றி வேறொன்று ஏது? அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காது உயர்வில்லையே.